ലിയോസിൽ ഓണപ്പൂരം കൊടിയേറി മക്കളെ. ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ പതിനേഴ് വരെ ഓഫറുകളുടെ പൊടിപ്പൂരം. ഒരു ഡയമണ്ട് വാങ്ങുമ്പോൾ അടുത്ത ഡയമണ്ടിനുള്ള പണിക്കൂലി തികച്ചും സൗജന്യം. അപ്പൊ വേഗമാവട്ടെ, ഓണപ്പൂരം അടിപൊളിയാക്കാം. ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ.
erumapetty ഗ്രാമപഞ്ചായത്ത് മുൻ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും കോൺഗ്രസ് നിയോജക മണ്ഡലം നേതാവുമായ എൻ കെ കബീർ സംസ്ഥാന സർക്കാരിന്റെ ലൈഫ് പദ്ധതിയിൽ ലഭിച്ച വീട് ഉപയോഗിച്ച് വ്യാജരേഖയുണ്ടാക്കി ആനുകൂല്യങ്ങൾ തട്ടാൻ ശ്രമിച്ചതിൽ പ്രതിഷേധിച്ച് സി പി ഐ എം കരിയന്നൂരിൽ പ്രകടനം നടത്തി.
എരുമപ്പെട്ടിയിൽ നിന്നും ആരംഭിച്ച പ്രകടനം കരിയന്നൂരിൽ സമാപിച്ചു. പ്രതിഷേധ യോഗം ഏരിയ കമ്മിറ്റി അംഗം എം എസ് സിദ്ധൻ ഉദ്ഘാടനം ചെയ്തു. Local committee secretary P C Abalmani അധ്യക്ഷനായി. K M Ashraf, Kunjumon Kariyannur, K K Yogesh എന്നിവർ സംസാരിച്ചു. T V Sunilkumar, P T Devasi, P T Joseph, Sindhu Krishnan, Sheeba Rajesh, T R Udayan, T K Sivan, N B Biju, O S Manosh, N M Mithun, P B Bibin, Sumana Sugathan, Swapna Pradeep എന്നിവർ പ്രകടനത്തിന് നേതൃത്വം നൽകി.
വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi road, Kunnamkulam, Guruvayur road, near Royal Hospital, Kunnamkulam.